ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, നമ്മുടെ ഇവിടുത്തെ ലിമറിക്കിലെ ധ്യാനം കർത്താവിന്റെ വലിയ അനുഗ്രഹമായിരുന്നു കേട്ടോ. അതായത് ശരിക്കും ഇന്നലെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ സീറ്റുകൾ എല്ലാം പുതിയ കസേരകളെല്ലാം പല സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നിട്ട് ഹോള് നിറഞ്ഞ ഹോളിന് പുറത്ത് കർത്താവിന് വലിയ അനുഗ്രഹമായിരുന്നു കേട്ടോ. ആൾക്കാർക്ക് ഭയങ്കര സ്നേഹം. അതേപോലെ തന്നെ ചില കുഞ്ഞുങ്ങൾ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുകയാണേ, അച്ഛാ നാളത്തെ ടോക്കിൽ എൻ്റെ പേര് പറയാമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, നിന്റെ പേര് പറയാമെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അത് മറന്നും പോയി. ഏതായാലും വലിയ കുഞ്ഞുങ്ങളെ കാണാൻ പോയിട്ടാണെങ്കിലും ഭയങ്കര സന്തോഷം കുഞ്ഞുങ്ങൾ കേട്ടോ. ചില വലിയൊരു അനുഗ്രഹമാണ്. ഇത് നമുക്ക് ബെൽഫാസ്റ്റിലെ ധ്യാനമാണ്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ബെൽഫാസ്റ്റ് കേട്ടോ. അപ്പൊ അയർലൻഡിൽ ഇനി ആരെങ്കിലും ധ്യാനത്തിന് വരാത്തവരുണ്ടെങ്കിൽ അവിടേക്ക് വരണം. പിന്നെ ഉള്ളത് അത് കഴിഞ്ഞാൽ നോക്കിലെ ഒരു ദിവസത്തെ ധ്യാനം 26-ാം തീയതി, അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ കേട്ടോ. എല്ലാ പ്രാർത്ഥനകൾക്കും എല്ലാത്തിനും പ്രത്യേകം നന്ദി പറയുന്നു കേട്ടോ. ഇതൊരു സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് ലിറ്റി, ഞാൻ ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്നു. ജർമ്മനിയിൽ പോകുന്നതിന് മുമ്പ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു പോകുന്നതിന്. ഞാൻ ബിനോച്ചന്റെ ഫുൾ കുടുംബാംഗമാണ്. അഭിഷേകാഗ്നിയും ഡെയിലി ടോക്കും കേട്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഒരു കുഴപ്പവും കൂടാതെ എനിക്ക് ജർമ്മനി എത്താൻ സാധിച്ചു. എൻ്റെ ഇളയ മകന് സംസാരത്തിന് പ്രശ്നമുണ്ടായിരുന്നു. ഡെയിലി ടോക്കിൽ സംസാര തടസ്സം മാറുന്നതിനുള്ള അച്ഛൻ്റെ ടോക്ക് കേട്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഇപ്പോൾ അവന് നല്ല വ്യത്യാസം വന്ന് സംസാരം ക്ലിയറായി. കർത്താവിന്റെ അനുഗ്രഹം. ജർമ്മനി പോയതിനു ശേഷം അവിടെ ഒരു എക്സാം ഉണ്ടായിരുന്നു, അത് ഞാൻ പാസ്സായി. ഞാൻ ഏത് കാര്യം ചെയ്യുമ്പോഴും അച്ഛനെ ടോക്ക് കേട്ട് പ്രാർത്ഥിച്ചിട്ട് ചെയ്യും. എന്നാൽ ഇനി ടോക്ക് കേൾക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം സിറ്റുവേഷനിലാണെങ്കിൽ ബ്ലെസ്സിങ് മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് അത് കർത്താവ് എല്ലാം ആയിരിക്കും. നോക്ക്, ഇപ്പൊ നോക്കി ഈശോ ഏതൊക്കെ വിധത്തിൽ അനുഗ്രഹിക്കുന്നത്. ഇന്നെന്തായാലും കുട്ടികളുടെ സംസാരത്തിന്റെ തടസ്സം, ഞാനൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു സാക്ഷ്യം പിന്നെ അവിടെ അയർലൻഡിൽ പറഞ്ഞു, എക്സിമ ഉണ്ടായിരുന്നിട്ടേ ആ കർത്താവ് അങ്ങോട്ട് സുഖപ്പെടുത്തി എൻ്റെ സഹോദരങ്ങളെ. നേരത്തെ ഒരു സാക്ഷ്യം പക്ഷെ അവിടെ പറഞ്ഞതാണ്. പക്ഷെ അവിടെ വലിയൊരു അനുഗ്രഹമാണ്. പ്രൈസ് അല്ലോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ ഒരു തലക്കെട്ടെന്ന് പറയുന്നത് കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പക്ഷേ മത്തായിയുടെ വിശേഷം 27-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ തിരുവചനം, Gospel of Saint Matthew chapter 27 verse 6. അവിടെ ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുകയാണ്. ഇതാണ് വചനത്തിന്റെ പ്രധാന പുരോഹിതന്മാർ ആ വെള്ളി നാണയങ്ങൾ എടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് രക്തത്തിന്റെ വിലയാകയാൽ അത് ഭണ്ഡാരത്തെ നിക്ഷേപിക്കുന്നത് അനുവദനീയമല്ല. സംഗതി എന്തായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ കുരിശുമരണമൊക്കെ നടത്തിയ അത്രയും നല്ല ആൾക്കാർ എന്ന് പറഞ്ഞാൽ സ്വഭാവമൊക്കെ എന്താണെങ്കിലും അവർക്ക് ചില കാഴ്ചപ്പാടുകൾ അല്ലേ. യൂദാസ് യേശുവിനെ വിലയായി അല്ലെ, യേശുവിന്റെ ആ ഒരു വിലയായി മേടിച്ച പൈസ അത് ആ നാണയങ്ങൾ കൊണ്ടുപോയിട്ട് ദേവാലയത്തിൽ വലിച്ചെറിയുന്ന രംഗമൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പെറുക്കിയെടുത്തോണ്ട് അവിടുത്തെ പ്രധാന പുരോഹിതന്മാർ വരെ ഇത് രക്തത്തിന്റെ വിലയാകയാൽ ഇത് ഭണ്ഡാരത്തിനെടുക്കുന്നത് നല്ലതല്ല, അത് അനുവദനീയമല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടി നമ്മൾ പൈസ സ്വീകരിക്കുമ്പോൾ, പൈസ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞ ഒരുപാട് മേഖലകളിൽ അതൊരു കൃപയില്ലാത്ത സമ്പത്ത് ഒരു കാരണവശാലും വരരുത്.
ഉദാഹരണം പറഞ്ഞാൽ വചനം ലംഘിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ അതിന്റെ പൈസ നമ്മുടെ കുടുംബത്തിൽ വരാതിരിക്കുക നല്ലത്. വചനം ലംഘിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ബിസിനസ്സിന് നമ്മൾ പാർട്ട്ണർ ആകാതിരിക്കുകയാണ് നല്ലത്. അപ്പം നമ്മൾ സമ്പത്ത് ഏതെങ്കിലും കാര്യത്തിന് കൊടുക്കുമ്പോൾ പോലും ഒരു ശ്രദ്ധ വേണം. ഇത് എന്തിനു പോകുന്നു, എന്തിനു കൊടുക്കുന്നു ഒക്കെ ഓർക്കണം. അതാണ് ഞാൻ പറയുന്നത്, കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ശ്രദ്ധ വേണം എന്ന് പറയുന്നത്. കാരണം സംഗതി അവര് ഈശോ മിശിഹാനെ കുരിശിൽ തറച്ച ആൾക്കാരാണെങ്കിൽ പോലും അവരുടെ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ തോന്നി എനിക്കത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെല്ലാം കൊടുക്കൽ വാങ്ങലുകളിലെ ക്രയവിക്രയങ്ങളിൽ കണക്ക് സൂക്ഷിക്കണമെന്ന് പ്രഭാഷകൻ പറയുന്നത് പോലെ തന്നെയാണ്. ഞാൻ ആ കാര്യത്തൊക്കെ നല്ലൊരു ശ്രദ്ധ എൻ്റെ ദൈവത്തിന്റെ കരുണയാണ്. അത് പിന്നെ അപ്പനൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കറയുള്ള പൈസ സമ്പത്ത് നമ്മുടെ കുടുംബത്തിൽ വരരുത്, ഒന്നിനും അത് വരരുത്. അത് കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ശ്രദ്ധിക്കണം. Praise the Lord. തണുപ്പുണ്ട്, അതുകൊണ്ടാണ് സ്വരമൊക്കെ ഇങ്ങനെ വിറച്ച് വിറച്ച് പോണേ കൈയൊക്കെ കേട്ടോ. നല്ല കാറ്റൊക്കെ ഉള്ളൊരു സമയമാണ്. എന്തായാലും കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. എല്ലാ ദേശക്കാരെയും അയർലൻഡിന് പ്രത്യേക അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ സെന്റ് ബ്രിജിത്ത് അല്ലേ, അതേപോലെ സെന്റ് പാട്രിക് മഹാവിശുദ്ധ വിശുദ്ധരൊക്കെ ഉള്ള സ്ഥലമാണ്. കർത്താവിന്റെ വലിയ കൃപയുണ്ടാകട്ടെ. നമുക്ക് സ്തുതിക്കാം, പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങളൊക്കെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിലുള്ളവരെ എല്ലാ രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളുള്ളവരെയും ആശീർവദിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നാണ് ആശീർവാദത്തിന് കൃപ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ കുടുംബങ്ങളും വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. പൈശാചികതകൾ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ യാട്ടി പായിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് സംസാരത്തിന്റെ തടസ്സമുള്ള കൊച്ചുങ്ങൾ യേശുവിന്റെ നാമത്തിൽ നാവിന്റെ കെട്ടഞ്ഞ് സംസാരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിക്കന്മാരുടെ അധരങ്ങൾ തടവില്ലാതെ സംസാരിക്കും. ഏശയ്യാ 28 വചനം വെച്ച് യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. ജ്ഞാനം ബധിരവാദർക്ക് മൂകർക്ക് സംസാരശേഷി കൊടുക്കാൻ ജ്ഞാനം 10 വചനം വെച്ച് യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ്, എന്തെങ്കിലും പ്രത്യേക നിയോഗമുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് കർത്താവ്, ഇന്നലെ അയർലൻഡിലെ ധ്യാനം കൂടി, ലിമറിക്കിലെ ധ്യാനം കൂടി പോയവർക്ക് അതിനകത്തൊരു നിലനിൽപ്പിന് കൃപ ലഭിക്കട്ടെ. സുവിശേഷ അനുഗ്രഹം ഉണ്ടാകട്ടെ. വരും ധ്യാനങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.